ഹെൽത്തി സ്കിന്നിനും ഹെയറിനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് proper hydration. എത്ര വെള്ളം കുടിക്കുന്നു എന്നതുപോലെ തന്നെ പ്രധാനമാണ് എന്ത് വെള്ളമാണ് കുടിക്കുന്നു എന്നത്. കാലാവസ്ഥയ്ക്കനുസരിച്ച് എന്ത് ഹെർബ്സ് യൂസ് ചെയ്ത് തിളപ്പിക്കുന്ന വെള്ളമാണ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് വർഷകാലത്ത് ശരീരം തണുത്തിരിക്കുന്നതിനാൽ ഉഷ്ണവീര്യങ്ങളായിട്ടുള്ള ചുക്ക്, ജീരകം പോലുള്ള മരുന്നുകളിട്ട് തിളപ്പിച്ച വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ഉഷ്ണകാലത്ത് ശീതവീര്യങ്ങളായിട്ടുള്ള നന്നാറി, രാമച്ചം, പതിമുഖം പോലെയുള്ള മരുന്നുകളിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രോഗാവസ്ഥയ്ക്കനുസരിച്ചും ഇത്തരം മരുന്നുകൾ സെലക്ട് ചെയ്ത് വെള്ളം കുടിക്കുന്നത് വളരെയധികം ഉപകാരപ്രദമാണ്. ഉദാഹരണത്തിന് ഇൻഡൈജഷൻ പോലെയുള്ള കേസുകളിൽ ചുക്ക്, മുത്തങ്ങ മുതലായവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ പനി മുതലായ കേസുകളിൽ ഷഡംഗം തോയം നമുക്ക് പാനം ചെയ്യാവുന്നതാണ്. ഇത്തരം പാനകങ്ങൾ രോഗങ്ങൾ മാറുന്നതിനും അതിലൂടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതിനും സഹായിക്കുന്നു.